ഓം വാസുദേവം മഹാകായം പഞ്ചഭൂത അഷ്ടദിശിം. നമസ്കാരം എല്ലാവർക്കും തന്നെ വാസ്തുശാസ്ത്രത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന കാര്യം എന്ന് പറയുന്നത് നമ്മുടെ എല്ലാം വീടുകളിൽ ഏതു ദിശയിലേക്കാണ് മലിനജലം ഒഴുക്കി വിടേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ള അറിവാണ്. ഈ കാര്യങ്ങൾ പലർക്കും തന്നെ അറിവില്ലാത്ത ഒരു കാര്യമാണ്. അപ്പോൾ വാസ്തു സംബന്ധമായിട്ട് ഏതൊക്കെ ദിശകളിലേക്കാണ് മലിനജലം നമുക്ക് ഒഴുക്കി വിടാൻ പറ്റുന്നത് എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. കിഴക്ക് വശത്തേക്ക് നമ്മൾ മലിനജലം ഒഴുക്കി വിടുകയാണെങ്കിൽ സൗഭാഗ്യം ഉണ്ടാകും. അതുപോലെ തെക്ക് ഭാഗത്തേക്കാണ് ഒഴുക്കി വിടുന്നതെങ്കിൽ സ്ത്രീകൾക്ക് രോഗങ്ങളും അതുപോലെ വഴി തെറ്റുന്ന ചിന്താഗതിയുമൊക്കെ ഉണ്ടാകാറുണ്ട്. അതുപോലെ പടിഞ്ഞാറ് ഭാഗത്തേക്കാണ് ഒഴുക്കുന്നതെങ്കിൽ പുരുഷൻ്റെ അന്തസ്സിനും സ്വത്തിനുമൊക്കെ കോട്ടം സംഭവിക്കുന്നതാണ്. ഇനി വടക്ക് ഭാഗത്തോട്ടാണ് ഒഴുക്കുന്നതെങ്കിൽ സ്ത്രീകൾക്ക് ഉയർച്ച അതുപോലെ നല്ല വരുമാനമൊക്കെ ലഭിക്കുന്നതാണ്. തെക്ക് കിഴക്ക് ഭാഗത്തേക്കാണ് ഒഴുക്കുന്നതെങ്കിൽ കടബാധ്യതയും സ്ത്രീകളുടെ ആരോഗ്യക്ഷയവും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി തെക്ക് പടിഞ്ഞാറ് ഭാഗത്തോട്ടാണ് മലിനജലം ഒഴുക്കുന്നതെങ്കിൽ കുപ്രസിദ്ധിയും അതുപോലെ വികസനനാശവുമൊക്കെ സംഭവിക്കാനുള്ള ഇട വരാ വരാറുണ്ട്. അതുപോലെ തെക്ക് കിഴക്ക് ഭാഗത്തേക്കാണ് മലിനജലം ഒഴുക്കുന്നതെങ്കിൽ പേരും പെരുമയും കൂടാതെ കുട്ടികൾക്ക് നല്ല ഉയർച്ചയുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി വടക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ് മലിനജലം ഒഴുക്കുന്നതെങ്കിൽ അനാവശ്യമായിട്ടുള്ള യാത്രകളൊക്കെ നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു അവസ്ഥ വരുന്നതാണ്. ഇങ്ങനെ ഓരോ ദിശയിലേക്കും മലിനജലം ഒഴുക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ചില ഫലങ്ങളും നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ പറഞ്ഞ ദിശയിലേക്കാണ് പരമാവധി എല്ലാവരും മലിനജലം ഒഴുക്കി വിടാൻ നോക്കുക. നിങ്ങൾക്ക് അനുകൂലമായ ഉത്തമമായിട്ടുള്ളൊരു ഫലം ലഭിക്കുന്ന ദിശയിലേക്ക് മാത്രം മലിനജലം ഒഴുക്കി വിടാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവർക്കും തന്നെ ഇഷ്ടമായി കാണും എന്ന് വിശ്വസിക്കുന്നു. വാസ്തു സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു അറിവ് നിങ്ങൾക്കിഷ്ടമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഇതൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറ്റ് ഒരറിവുമായി കാണാം അടുത്ത വീഡിയോയിൽ. എല്ലാവർക്കും തന്നെ നല്ലൊരു ശുഭദിനം നേരുന്നു. നന്ദി, നമസ്തേ.